ഹൃദയങ്ങൾ അടുത്തറിയുമ്പോൾ ഉണ്ടാകുന്ന പ്രണയത്തിന്റെ മാധുര്യമാണ് വാലന്റൈൻസ് ഡേ ആഘോഷങ്ങളെ വ്യത്യസ്തമാക്കുന്നത്. സ്നേഹം പങ്കുവയ്ക്കാനും സ്നേഹവചസ്സുകൾ കൈമാറാനും അവസരമൊരുക്കുകയാണ് ഓരോ പ്രണയദിനവും. ഉള്ളിൽ പ്രണയം കാത്തുസൂക്ഷിക്കുന്നവർ ചെറുപ്പക്കാരും മുതിർന്നവരുമെല്ലാം തങ്ങളുടെ പ്രണയം കൈമാറാൻ പ്രണയദിനത്തിൽ മനസ്സ് തുറക്കുകയാണ്. പ്രണയത്തിന് പ്രായം ഒരു ഘടകമല്ലെന്നും വിവാഹിതരായി ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിടുമ്പോഴും പ്രണയത്തിന്റെ തുടിപ്പുകൾ മനസ്സിലുണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തലുമാണ് കാരിത്താസ് ആശുപത്രിയിലെ ദമ്പതികളായ ഡോക്ടർമാർ പ്രണയദിനത്തിൽ പങ്കുവയ്ക്കുന്നത്. രോഗികളുമായി ഇടപഴകി അവർക്ക് ആശ്വാസം പകരുന്ന തിരക്കിൽ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ പലപ്പോഴും കഴിയാറില്ലെങ്കിലും പ്രണയദിനത്തിൽ തങ്ങളുടെ പ്രണയം പങ്കുവയ്ക്കുകയാണ് ഈ ഡോക്ടർമാർ.
എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ. സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത്. ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല. വെറുപ്പാണ് അധമമായ വികാരം. ഇത് സ്നേഹമാണ്. ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.
പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി.
बड़े अच्छे लगते हैं ये धरती, ये नदियाँ, ये रहना और तुम।
और
മഴ കാത്തു കഴിയുന്ന മനസ്സിന്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി.
പൂവമ്പനമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ.
तुम्हारी नजरों में हमने देखा अजब सी चाहत झलक रही है।